രണ്ടായിരത്തിന്റെ നോട്ട് നിരോധിച്ചെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരോട് രണ്ടായിരത്തിന്റെ നോട്ട് നിരോധിച്ചിട്ടില്ല, എന്റെ കയ്യിലുള്ള ഈ നാല് രണ്ടായിരത്തിന്റെ നോട്ട് ഇതുപോലെ പിടയ്ക്കുന്ന ക്യാഷാക്കി ഞാൻ മാറ്റിയത് എങ്ങനെയാണെന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നോട്ട് നിരോധിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ നേരെ വീടിന്റെ അടുത്തുള്ള ഷോപ്പിലേക്കോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുള്ള ബാങ്കിലേക്കോ പോകണ്ട, അവരിത് മാറ്റി തരത്തില്ല. ഇപ്പോൾ രണ്ടായിരത്തിന്റെ നോട്ട് സർക്കുലേഷൻ ഇല്ലെന്നേ ഉള്ളൂ, ബട്ട് ഇത് നിരോധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ പോകാൻ പറ്റുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസിലേക്കാണ്. കേരളത്തിലാണെങ്കിൽ എറണാകുളം ട്രിവാൻഡ്രം ആണുള്ളത്. എന്റെ വീടിന്റെ ഏറ്റവും അടുത്തുള്ളത് ട്രിവാൻഡ്രമാണ്. വൺ സൈഡ് നൂറ് കിലോമീറ്റർ ഉള്ളൂ. നേരെ സ്കൂട്ടർ എടുത്തു. ഈ നാല് നോട്ടുമായിട്ട് ഞാൻ നേരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ട്രിവാൻഡ്രം ഓഫീസിലേക്ക് പോയി. വെറുതെ അങ്ങനെ പോയി കഴിഞ്ഞാൽ സാധനം മാറി കിട്ടത്തില്ല. ചില ഡോക്യുമെന്റ്സ് കൊണ്ട് പോയാലേ മാറി കിട്ടത്തുള്ളൂ. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിൽ ഒരു അഞ്ച് നോട്ടിനുള്ളിൽ, അതായത് ഒരു പതിനായിരം രൂപ മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ള വാല്യൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആധാറും ആധാറിന്റെ കോപ്പിയായിട്ടൊക്കെ ചെന്നാൽ മതി, പൈസയോടെ കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഇത് ക്യാഷ് ആയിട്ട് തന്നെ കയ്യിൽ ബൈ ഹാൻഡ് വാങ്ങിക്കാൻ പറ്റും. ഇനി പതിനായിരത്തിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ്, അതേപോലെ നിങ്ങളുടെ പാൻ കാർഡ്, അതേപോലെ തന്നെ നിങ്ങളുടെ ബാങ്കിന്റെ പാസ്ബുക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാൻസൽഡ് ചെക്ക്, ഇത്രയുമായിട്ടായിരിക്കണം നിങ്ങൾ അവിടെ ചെല്ലുന്നത്. അതിനുശേഷം റിസർവ് ബാങ്കിലേക്ക് നേരെ കയറി കഴിഞ്ഞാൽ അവിടെ ഫോൺ അലൗഡ് അല്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വിഷ്വൽസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, പുറത്തു നിന്നുള്ള വിഷ്വൽസ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അതിനുശേഷം നമുക്ക് അവരൊരു ടോക്കൺ തരും, അതോടൊപ്പം തന്നെ ഒരു ആപ്ലിക്കേഷനും തരും. ഈ ഒരു ആപ്ലിക്കേഷനകത്തിൽ നമുക്ക് എത്ര നോട്ട് നമ്മുടെ കയ്യിലുണ്ട്, അതേപോലെ തന്നെ വാല്യൂ എഴുതി നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അതേപോലെ നമ്മുടെ I D പ്രൂഫിന്റെ ഡീറ്റെയിൽസും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ട് ഈ ഡോക്യുമെൻറ്റ്സും എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് പിൻ ചെയ്തിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇപ്പോഴുള്ള സർക്കുലേഷനുള്ള ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് അവർ തരും. അപ്പോൾ കയ്യിൽ രണ്ടായിരം രൂപ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കളയാൻ നിൽക്കേണ്ട, ആ രണ്ടായിരം രൂപ നിങ്ങൾക്ക് അതുപോലെ തന്നെ ക്യാഷായിട്ട് കിട്ടും. നേരെ റിസർവ് ബാങ്കിലോട്ട് വിട്ടോ. ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസുകൾ എല്ലാ ദിവസവും വേണമെന്നുണ്ടെങ്കിൽ TECHIEFIDES follow ചെയ്യാനും മറക്കണ്ട.